لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ സകല മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇരിക്കുന്ന അവസരത്തില് ഒരു മയ്യത്ത് കൊണ്ടുപോവുകയുണ്ടായി. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, മുസ്തരീഹുൻ വ മുസ്തറാഹും മിൻ, വിശ്രമിക്കാനാണോ വിശ്രമം നൽകിയിട്ടാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ഖാലു, ഇത് കേട്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, മൽ മുസ്തരീഹു വ മുസ്തറാഹു മിൻ, വിശ്രമിക്കാനാണ് എന്നും പറഞ്ഞു, വിശ്രമം നൽകുകയാണോ എന്നും ചോദിച്ചു. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നൽ അബ്ദൽ മുഅ്മിന, തീർച്ചയായും ഒരു സത്യവിശ്വാസിയായ അടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ മിൻ യസ്തരീഹു മിൻ യസബി ദുനിയാ വ അദാഹ ഇലാ റഹ്മത്തില്ലാ, അവന്റെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ദുനിയാവിൽ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങളുടെയും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് വിശ്രമിക്കാനായാണ് ആ മരണത്തിലൂടെ അവൻ പോകുന്നത്. എന്നാൽ വ ഇന്നൽ അബ്ദൽ ഫാജിറ, സത്യവിശ്വാസികളല്ലാത്ത അടിമകൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കാതെ തോന്നിയ പോലെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം യസ്തരീഹു മിൻഹുൽ ഇബാദു, അവന്റെ മരണം മൂലം വിശ്രമം ലഭിക്കുകയാണ് അൽ ഇബാദു, മറ്റുള്ള ആളുകൾ. മാത്രമല്ല വൽ ബിലാദു, അവൻ ജീവിച്ച നാട് വരെ, വശജറു വദ്ദവാബു, അവിടുത്തെ മരങ്ങളും ജീവികളും വരെ അവന്റെ മരണം മൂലം അവർക്ക് അപ്പോഴാണ് വിശ്രമം ലഭിക്കുക. ഇമാം ബുഖാരി മുസ്ലിം റഹിമഹുമല്ല ചേർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹീഹായ ഹദീസ്. ഈ രണ്ട് മരണത്തെ സംബന്ധിച്ച്, രണ്ട് പേരുടെ മരണത്തെ സംബന്ധിച്ച് പ്രവാചകൻ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മൾ ഇതിൽ ഏതിൽ ഉൾപ്പെടും? മരണത്തോടുകൂടി നമുക്ക് വിശ്രമിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ മരണം മറ്റുള്ളവർക്ക് വിശ്രമമാകും? ഈ ചിന്തയോടുകൂടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. മരണത്തോടുകൂടിയാണ് നമുക്ക് എല്ലാത്തിനും ഒരു റെസ്റ്റും ആശ്വാസവും ലഭിക്കുന്നത്.
അതാണല്ലോ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് റെസ്റ്റ് ലഭിക്കുന്നത് അവന്റെ മരണത്തോടു കൂടിയാണ്. അതുവരെ അവൻ അധ്വാനിക്കുകയാണ്. ഈ ഭൂമിലോകത്ത് അതിന്റെ പേരിൽ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചതിന്റെ പേരിൽ ഒട്ടേറെ പ്രയാസങ്ങൾ, ഒട്ടേറെ സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അവൻ അനുഭവിക്കേണ്ടി വരും. അവനീ ദുനിയാവ് എന്ന് പറയുന്നത് ഒരു ജയില് പോലെയാണ്. അവന് വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങളും ഒക്കെ അകപ്പെടും. അതിൽ അവന് ആശ്വാസവും സമാധാനവും ഒക്കെ ലഭിക്കപ്പെടുന്നത് മരണത്തോടു കൂടിയാണ്. അതാണ് സത്യവിശ്വാസിയുടെ മരണം ആഘോഷമാണ്. മലക്കുകൾ അത് ആഘോഷിക്കുകയാണ്. സത്യവിശ്വാസിയെ മരണം ഏറ്റെടുക്കുന്ന മലക്കുകളും അത് കൃത്യമായി നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊരു ആഘോഷമായിരിക്കും. അതോടുകൂടിയാണ് അവന് റെസ്റ്റ് ലഭിക്കുക. എന്നാൽ ചില ആളുകൾ ഈ ഭൂമിലോകത്തൊരു ഭാരമായി ജീവിക്കുകയാണ്. ആ ഭാരം അവന്റെ കൂടെയുള്ള ആളുകൾ, അവന്റെ നാട്ടിലുള്ള ആളുകൾക്ക് അവനൊരു ഭാരമാണ്. ഈ ദുനിയാവിൽ നിൽക്കുന്നിടത്തോളം കാലം, ഹയാത്തിലുള്ളിടത്തോളം കാലം അതൊരു ഭാരമായിരിക്കും. അത് ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയെന്നു, അതിനെക്കൊണ്ടുള്ള ശല്യം തീരുമല്ലോ, ഒരു സമാധാനം കിട്ടുമല്ലോ. അവനുള്ളിടത്തോളം കാലം സമാധാനമില്ല, എവിടേക്കെങ്കിലും പോകുന്ന നല്ലത് എന്ന് പറയും. അതാ നാട്ടുകാർ മാത്രമല്ല, ആ അവിടെയുള്ള ആളുകൾ മാത്രമല്ല, ആ പ്രദേശം വരെ, പ്രദേശത്ത് ഉള്ള മരങ്ങളും ജീവികളും വരെ അത്രക്ക് ബുദ്ധിമുട്ടാണ് അവനെ കൊണ്ട്. അത്തരം ഒരവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. തീർച്ചയായും നമുക്കിതിൽ ആദ്യം പറയപ്പെട്ട ആളുകളിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, സത്യവിശ്വാസികളാവാൻ നമ്മൾ പരിശ്രമിക്കുക. അതായിരിക്കണം നമുക്ക് വിശ്രമമായിരിക്കണം നമ്മുടെ മരണം. നമുക്ക് എല്ലാവിധ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും ആസ്വദിച്ചു കിടക്കുന്ന ഒരു റെസ്റ്റായി നമ്മുടെ മരണം സമാധാനമായി മാറാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഇത് ചിന്തിക്കാനുള്ള വേദിയാണ് ദുനിയാവ്. ആ രൂപത്തിൽ ജീവിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹുവിന് വഴിപ്പെടുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളായി മാറാൻ നമുക്ക് സാധിക്കണം. ആ രൂപത്തിൽ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ, സമാധാനത്തോടു കൂടി മരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതല്ലാത്തതെല്ലാം നമുക്ക് ജീവിതത്തിൽ പ്രയാസമായിരിക്കും. അല്പ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ദീനിന്റെ പേരിൽ നമ്മൾ കേൾക്കേണ്ടി വന്നു കഴിഞ്ഞാലും അതൊക്കെ സഹിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായി എടുക്കാൻ നമുക്ക് സാധിക്കണം. യഥാർത്ഥമായ സമാധാനവും സന്തോഷവും ഒക്കെ മരണത്തോടു കൂടിയുള്ള ജീവിതത്തിലാണ്. അത് അനന്തമായ ജീവിതമാണ്. ആ ജീവിതത്തിന് വേണ്ടി അല്പ അല്പ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും അത് ദീനിന്റെ പേരിലാകുമ്പോൾ വമ്പിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കും. അതല്ലാതെ ആയിക്കഴിഞ്ഞാൽ അല്പമുള്ള ഒരു സുഖത്തിന് വേണ്ടി ശാശ്വതമായ സുഖങ്ങളെ വലിച്ചെറിയുന്ന ആ ബോധമില്ലാത്ത ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്.
അത് മനസ്സിലാക്കി തന്റെ ജീവിതം എന്തിനാണ് അള്ളാഹു നൽകിയത് അത് ബോധ്യപ്പെട്ട് ആ ജീവിതം നൽകിയ റബ്ബിന് ശുക്ർ ചെയ്തുകൊണ്ട് അവന്റെ ഇഷ്ടമുള്ള ദാസന്മാരായി ജീവിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അതിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്ന് നമുക്ക് ക്ലാസ് എടുത്തു തന്ന ഷഹീർ സലഫിക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ ദീനിനെ അല്പനേരം കേൾക്കാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കുവാനും സാധിച്ചു. അള്ളാഹു ഇതെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നു പോയിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു വിട്ട് പുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തിലും ഉപരി ഈ ഒരു കൂട്ടായ്മ അള്ളാഹുവിന്റെ അർഷിന്റെ തണൽ ലഭിക്കുന്ന, അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.